പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ജാഫർ ഭീമൻറവിടയെ N I A arrest ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന ആയുധ പരിശീലകനാണ് ജാഫർ. കണ്ണൂരിൽ നിന്നാണ് എൻ ഐ എ ജാഫറിനെ പിടികൂടിയത്.
ഒളിവിലായിരുന്ന ജാഫറിനെ കണ്ണൂരിലെ വസതിയിലെത്തിയാണ് എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയെന്ന ഗുരുതര കുറ്റകൃത്യമാണ് ജാഫറിനെതിരെയുള്ളത്. ഇതിനായി തീവ്രവാദ സംഘടനകളുമായി ജാഫർ ബന്ധം പുലർത്തിയിരുന്നു. ഈ കേസിലെ അൻപത്തിയൊമ്പതാം പ്രതിയാണ് പിടിയിലായ ജാഫർ. പോപ്പുലർ ഫ്രണ്ടിന് പ്രധാന ആയുധ പരിശീലനം നൽകിയത് ഇയാളാണ്. നിരവധി ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് ജാഫറിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. കൈവെട്ട് കേസിൽ പ്രതിയായ സവാദിനെയും കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ് പിടികൂടിയത്. ഇരു പ്രതികളെയും എൻ ഐ എ പിടികൂടിയത് പോലീസിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് പ്രതികളുണ്ടായിട്ടും പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടത്തിയ പരിശോധനകളിൽ നിരവധി നേതാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രമായ ഗ്രീൻ വാലി അടക്കം അടച്ചുപൂട്ടി. കണ്ണൂരിൽ ജാഫറിന് ആരൊക്കെയാണ് ഒളിവിൽ കഴിയാൻ സഹായം നൽകിയതെന്നാണ് ഇനി പരിശോധിക്കുക. മാത്രമല്ല, സവാദും ജാഫറുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നോ എന്നതുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. janam, Kannur.